Hi friends, this is Jeena. എല്ലാവർക്കും സുഖാന്ന് കരുതുന്നു. പണ്ട് സൂര്യ ടി വിയിൽ മലയാളി ഹൗസ് എന്ന് പറഞ്ഞിട്ട് ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഇന്നത്തെ ബിഗ് ബോസിന്റെ അപ്പൻ ബോസ്. അന്ന് മലയാളി ഹൗസ് മലയാളത്തിന്റെ സംസ്കാരത്തെ തകർക്കുന്നു എന്നൊക്കെ പറഞ്ഞ് അടുപ്പുകൂട്ടി ചർച്ച നടത്തിയ ഏഷ്യാനെറ്റ് തന്നെ മലയാള സിനിമയുടെ അഭിമാനമായ മോഹൻലാലിനെ കൂട്ടുപിടിച്ചുകൊണ്ട് തുടങ്ങിയ ബിഗ് ബോസ് എന്നൊരു ഷോയെ കുറിച്ച് കേട്ടിട്ടില്ലാത്ത മലയാളികൾ ചുരുക്കമായിരിക്കും. എന്താണ് ഈ പരിപാടി എന്ന് അറിയാനുള്ള കൗതുകം കൊണ്ടാണ് ഞാനും ബിഗ് ബോസ് കണ്ടു തുടങ്ങിയത്. പക്ഷെ താമസിയാതെ തന്നെ മനസ്സിലായി, തലയ്ക്ക് വെളിവില്ലാത്ത കുറച്ച് ആളുകൾ ചേർന്ന് അലറുകയും തമ്മി തല്ലുകയും കൂകി വിളിക്കുകയും ചെയ്യുന്ന ഒരു തരം തറ പരിപാടിയാണ് ഈ ബിഗ് ബോസ് എന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, കോടികൾ വാങ്ങിയിട്ട് അതിന്റെ ആങ്കറായി എത്തുന്ന മോഹൻലാലോ അദ്ദേഹത്തിന്റെ കുടുംബമോ ഒന്നും ഈ പരിപാടി കാണാൻ അതിന്റെ ഏഴ് അയലത്ത് പോലും വരില്ല എന്നുള്ളത്. കണ്ടിടത്തോളം ഓരോ ടാസ്കും കൊടുത്ത് കുറെ മനുഷ്യന്മാരായിട്ട് പരസ്പരം തല്ലിക്കുന്ന ഒരു പരിപാടി എന്നതിനപ്പുറം എന്താണ് ശ്രീ മോഹൻലാൽ ഈ ബിഗ് ബോസിലുള്ളത്? പരസ്പരം തെറിയും പരദൂഷണമൊക്കെ വിളിച്ച് വിളിച്ച് ബിഗ് ബോസിന് പുറത്തിറങ്ങിയാൽ പോലും ശത്രുതയോടെ പെരുമാറുകയാണ് പിന്നീട് ഇവരിൽ പലരും. ഈ കഴിഞ്ഞ സീസണുകളിലെല്ലാം തന്നെ നമ്മൾ കണ്ടതും അതാണ്. പരസ്പരം ശത്രുതയില്ലാത്ത, എന്തിനു പറയുന്നു, അതുവരെ നേരിൽ കണ്ടിട്ട് പോലുമില്ലാത്ത കുറച്ചു പേര് ഗെയിം ജയിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിൽ നിന്ന് ലഭിക്കുന്ന ലക്ഷങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട് ആ ജീവനാന്ത ശത്രുക്കളായി മാറും. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ബിഗ് ബോസിനകത്ത് കിടന്ന് തമ്മി തല്ലിയവര് അതേ വീര്യത്തോടും വാശിയോടും കൂടി ബിഗ് ബോസിന് പുറത്തും പോരടിക്കുന്നത്. ഈ കണ്ടസ്റ്റന്റ് മാത്രമാണോ ഇങ്ങനെ പരസ്പരം തമ്മി തല്ലുന്നത്? അല്ല, ഇത് കണ്ടുകൊണ്ട് ഇവരുടെ ആരാധകരും പരസ്പരം തമ്മിലടിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ട്? ഗെയിം ജയിക്കാനും അതുവഴി ലക്ഷങ്ങൾ നേടാനും ചിലർ മനഃപൂർവ്വം അവരുടെ നെഗറ്റീവ് എനർജി ഉപയോഗിക്കുമ്പോൾ ആ നെഗറ്റീവ് എനർജിയിലേക്ക് ഒരു കൂട്ടം ആളുകളും ആകർഷിക്കപ്പെടുകയാണ്. ഒരുപക്ഷെ കണ്ടസ്റ്റൻസ് ബിഗ് ബോസിൽ കിടന്ന് തമ്മിലടിക്കുന്നതിനെക്കാട്ടും ശക്തിയായിട്ട് അവരുടെ ആരാധകർ പുറത്തിരുന്ന് തമ്മിലടിക്കുന്നുണ്ട്. അതായത് ഒരു ആവശ്യവുമില്ലാതെ കുറച്ചധികം ആളുകളിലേക്ക് നിരന്തരമായിട്ട് ഇത്തരത്തിലുള്ള ശത്രുതാ മനോഭാവം വളർത്തിയെടുക്കാൻ മാത്രമായിട്ടുള്ള ഒരു ഷോ ആയി മാറുകയാണ് ബിഗ് ബോസ്. ഈ ബിഗ് ബോസിൽ കയറാൻ വേണ്ടി മാത്രം ആളുകൾ കോമാളികളായിട്ട് സൊസൈറ്റിക്ക് മുന്നിൽ സ്വയം അവതരിപ്പിക്കുന്നുണ്ട്. പച്ചവീട്ടിൽ പ്രശ്നേഷ് ഉൾപ്പെടെ കുറച്ചധികം യൂട്യൂബേഴ്സ് തങ്ങളുടെ നെഗറ്റീവ് ഇമേജ് വർദ്ധിപ്പിച്ച്, ഈ നെഗറ്റീവ് ഇമേജ് എന്ന് പറയുമ്പോൾ അത് ഏത് തരത്തിലും ആയിക്കോട്ടെ, പൊട്ടം കളിച്ചിട്ടാണെങ്കിലും നാട്ടുകാരെ തെറി പറഞ്ഞിട്ടാണെങ്കിലും വ്യൂസ് കൂടാൻ വേണ്ടിയിട്ട് തുണി ഊരി കളഞ്ഞിട്ടാണെങ്കിലും വേണ്ടിയില്ല, സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നാൽ മാത്രമേ ബിഗ് ബോസ് കണ്ടസ്റ്റന്റ് ആവാനുള്ള യോഗ്യത നേടാനാവുകയുള്ളൂ. ഇതിനൊക്കെ വേണ്ടിയിട്ട് എന്ത് ചെയ്യാനും തയ്യാറായി കുറച്ച് ആളുകളുണ്ട് എന്നുള്ളത് ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. മനഃപൂർവ്വം നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്ത് യൂട്യൂബിൽ ഫേമസ് ആവാൻ വേണ്ടി സ്വയം പരിഹാസ്യരാവുന്ന കുറച്ചധികം ആളുകളെ സൃഷ്ടിക്കാൻ എന്തായാലും ഈ ബിഗ് ബോസിനായിട്ട് മര്യാദയ്ക്ക് പോയിരുന്ന ഒരുപാട് കുടുംബങ്ങൾ ഈ ബിഗ് ബോസ് കാരണം തകർന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അതിലൊട്ടും അതിശയോക്തി ഇല്ല. ബിഗ് ബോസിൽ വന്നുകൊണ്ട് മാത്രം ബന്ധം പിരിയേണ്ടി വന്ന ഒരുപാട് കണ്ടസ്റ്റൻസ് ഉണ്ട്. പക്ഷെ അവരത് പരസ്യമായി ഒരിക്കലും അംഗീകരിക്കില്ലെങ്കിലും യാഥാർത്ഥ്യം അതാണ്. ശ്രീ മോഹൻലാലിനോട് ഒരു അഭ്യർത്ഥനയുണ്ട്. രണ്ടോ മൂന്നോ എപ്പിസോഡുകൾ മാത്രം കാണാതെ താങ്കൾ ഈ പരിപാടി തുടക്കം മുതൽ ഒടുക്കം വരെ മുഴുവനായി കണ്ട് വിലയിരുത്തി വളർന്നു വരുന്ന തലമുറയ്ക്ക് ബിഗ് ബോസ് എന്ന പരിപാടി എന്ത് നന്മയാണ് ചെയ്യുന്നതെന്നൊന്ന് പറഞ്ഞു തരണം. താങ്കളുടെ സമൂഹത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടിനെ കുറിച്ചുള്ള ചില വീഡിയോസ് ഞാനും കണ്ടിട്ടുണ്ട്.
ആ കാഴ്ചപ്പാടും ഈ ബിഗ് ബോസും തമ്മിലുള്ള പൊരുത്തങ്ങൾ എന്താണെന്നും താങ്കളൊന്ന് മനസ്സിലാക്കി തരണം. പത്ത് തലമുറയ്ക്ക് ഇട്ടുമൂടാനുള്ള സുഖ സൗകര്യങ്ങളിൽ ജീവിക്കുന്ന താങ്കൾക്ക് ബിഗ് ബോസ് നൽകുന്ന ലക്ഷങ്ങളോ കോടികളോ വേണ്ട ജീവിതം മുന്നോട്ട് കൊണ്ടുപോവാൻ. ദയവായി താങ്കൾ പറയൂ, എന്താണ് താങ്കൾ ഉൾപ്പെടുന്ന ഈ ബിഗ് ബോസ് എന്ന ഷോയ്ക്ക് പൊതുസമൂഹത്തിനോടുള്ള പ്രതിബദ്ധത? ബിഗ് ബോസിൽ വന്നതുകൊണ്ട് പേളി മാണിക്കും ശ്രീനിഷ് അരവിന്ദിനും ഒന്നാവാനായി. ഇതുവരെയുള്ള ഗെയിമുകളിൽ വിജയിച്ചവർക്ക് ലക്ഷങ്ങൾ ലഭിച്ചു എന്ന തികച്ചും വ്യക്തിപരമായ നേട്ടങ്ങൾ ഒഴിച്ചാൽ എന്താണ് ബിഗ് ബോസ് കൊണ്ട് അർത്ഥമാക്കുന്നത്? നമ്മളായിരിക്കുന്നിടത്ത്, അതിപ്പോ വീട്ടിലോ ബസ്സിലോ കോഫി ഷോപ്പിലോ ജോലി സ്ഥലത്തോ അങ്ങനെ എവിടെയും ആയിക്കോട്ടെ, നമ്മൾ കാണുന്ന കാഴ്ചകളും അനുഭവിക്കുന്ന അവസ്ഥകളും നമ്മുടെ മൈൻഡിനെ സ്വാധീനിക്കാൻ ഒരുപാട് കഴിവുള്ളതാണ്. അത്തരത്തിലൊരു സിനിമ കാണുന്നതോ അല്ലെങ്കിൽ ഒരു പാട്ട് കേൾക്കുന്നതോ ഉള്ള ലാഘവത്തോടെ ആളുകൾ കാണുന്ന ബിഗ് ബോസ് ഷോ അവരറിയാതെ തന്നെ എതിരഭിപ്രായമുള്ളവരോടുള്ള ഒരു ശത്രുതാ മനോഭാവം വർദ്ധിപ്പിക്കുകയാണ്. അപ്പൊ ചിലർ ചോദിക്കും, ആരും നിർബന്ധിച്ചില്ലല്ലോ, വേണ്ടവർക്ക് കണ്ടാ പോരെ, ഇതൊരു ഗെയിമിനെ ഗെയിമായി കണ്ടൂടെ എന്നൊക്കെ. ശരിയാണ്, ഒരു ഗെയിമിനെ ഗെയിമായി കാണേണ്ടവര് തന്നെ ആ ഗെയിം കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോഴും പരസ്പരം തല്ലുകൂടുകയാണ്. അവരുടെ ആരാധകരും അത് തന്നെയാണ് ചെയ്യുന്നത്. ആ ഗെയിം കഴിഞ്ഞ് പുറത്തിറങ്ങി കഴിഞ്ഞാലും ഇവര് പരസ്പരം, ഇപ്പൊ നമ്മള് ഓൺലൈൻ ചാറ്റുകളിലൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ കാണാം, ഈ ബിഗ് ബോസ് കഴിയുന്നതോട് കൂടിയിട്ട് ഒരു കൂട്ടം ആളുകൾ രണ്ടായി മാറി അവര് പരസ്പരം അവരുടെ അവരെ ആരാധിക്കുന്ന ആരാണോ അവർക്ക് വേണ്ടിയിട്ട് പൊരിഞ്ഞ അടി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ചില സീരിയലുകളും നോവലുകളൊക്കെ ആളുകൾ വെറുതെ കണ്ടു തുടങ്ങുന്നതാണ്. പക്ഷെ ഒരു പോയിന്റിൽ എത്തുമ്പോ അവരറിയാതെ തന്നെ അതിന് അഡിക്റ്റ് ആവുകയാണ്. പണ്ടൊക്കെ ഈ സീരിയൽ കാണുന്നത് അമ്മൂമ്മമാരും അമ്മമാരും ഒക്കെ ആയിരുന്നു. പക്ഷെ ഇന്ന് ടോക്സിക് ആയ പല സീരിയലുകൾക്ക് പോലും കുട്ടികളായ കാഴ്ചക്കാർ ധാരാളമുണ്ട്. എനിക്കത് പറ്റില്ല, ഞാനത് കാണണ്ട എന്ന് മുതിർന്നവര് തീരുമാനിക്കുന്ന അത്ര എളുപ്പത്തിലാകില്ല കുട്ടികൾക്ക് തീരുമാനമെടുക്കാൻ. പ്രത്യേകിച്ച് മോഹൻലാലിനെ പോലൊരു ആരാധനാപാത്രം പ്രാധാന്യം കൊടുത്ത് അവതരിപ്പിക്കുന്ന ഷോ ആവും. ഓൺലൈൻ റമ്മി പ്രൊമോട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ഫേക്ക് ആപ്പുകൾ പ്രൊമോട്ട് ചെയ്യുന്ന, പണത്തിന് വേണ്ടിയിട്ട് ആരാധകരെ വഞ്ചിക്കുന്ന ഒരുപാട് താരങ്ങൾ നമുക്കിപ്പുണ്ട്. ഇതിനെല്ലാം അഡിക്റ്റ് ആകുന്നതും പകുതിയിലധികവും കുട്ടികളാണ്. വില കൂടിയ മൊബൈലും വാഹനങ്ങളും വാങ്ങിക്കൊടുത്ത് മക്കളെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുന്ന മാതാപിതാക്കൾക്ക് പക്ഷെ കുട്ടികളുടെ ഈ അഡിക്ഷൻ മാത്രം കണ്ടെത്തി തിരുത്തി കൊടുക്കാനും സാധിക്കുന്നില്ല. ശ്രീ മോഹൻലാലും ഏഷ്യാനെറ്റും ഒക്കെ മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമാണ്. എന്റെയൊക്കെ ഓർമ്മയിൽ ഒരു അവാർഡ് ഷോ ഒക്കെ കണ്ടു തുടങ്ങിയത് തന്നെ, അല്ലെങ്കിൽ ഏതെങ്കിലും സിനിമാ താരങ്ങളെയൊക്കെ നമ്മൾ അടുത്തറിയാൻ തുടങ്ങിയത് തന്നെ, അവരുടെ ഇന്റർവ്യൂസ് കുറച്ചധികം നമ്മൾ കാണാൻ തുടങ്ങിയതൊക്കെ തന്നെ ഏഷ്യാനെറ്റ് പോലെയുള്ള പ്രൈവറ്റ് ചാനലുകൾ വന്നതിന് ശേഷമാണ്. അപ്പോ നിങ്ങൾ ഇത്രയൊക്കെ പബ്ലിസിറ്റി കൊടുത്ത് അല്ലെങ്കിൽ പ്രാധാന്യത്തോടെ അവതരിപ്പിക്കുന്ന ബിഗ് ബോസ് ഷോയുടെ ഏതെങ്കിലും ഒരു രണ്ട് ഗുണങ്ങൾ, മത്സരാർത്ഥികൾക്കും അത് വിജയിച്ചവർക്കുള്ള ഗുണങ്ങളല്ല, കുത്തിയിരുന്ന് കണ്ട് വോട്ടിട്ട് ജയിപ്പിക്കുന്ന പ്രേക്ഷകർക്ക് ഉപകാരമാകുന്ന ഏതെങ്കിലും ഒരു രണ്ട് ഗുണങ്ങൾ ദയവായിട്ട് പറഞ്ഞു തരാമോ? അറിയാനുള്ള കൊതി കൊണ്ടാണ് ലാലേട്ടാ.